രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
Cochin carnival ആഘോഷങ്ങൾക്ക് എട്ടിന് തുടക്കമാകും. ഫോർട്ട് കൊച്ചി സബ് കളക്ടർ കെ മീര ചെയർപേഴ്സണായി കൊച്ചിയിലെ തൊണ്ണൂറോളം വരുന്ന ക്ലബ്ബുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വർഷത്തെ കൊച്ചിൻ കാർണിവൽ ആഘോഷങ്ങൾക്ക് എട്ടിന് തുടക്കമാവും. ജനപങ്കാളിത്തം, പ്രത്യേകിച്ച് യുവജന പങ്കാളിത്തം കൊച്ചിൻ കാർണിവലിന്റെ മുഖമുദ്രയാണ്. എട്ടാം തീയതി സെന്റ് ഫ്രാൻസിസ് പള്ളി അങ്കണത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധ സ്മാരകത്തിൽ സമാധാനത്തിന്റെയും ഐക്യദാർഢ്യത്തിന്റെയും ചടങ്ങുകളോടെയാണ് കാർണിവൽ ആരംഭിക്കുന്നതെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
നാൽപ്പത്തൊന്നാമത് ആഘോഷം വരുന്ന എട്ടാം തീയതി ആരംഭിക്കുകയാണ്. നമ്മുടെ ഫോർട്ട് കൊച്ചിയിലുള്ള യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചുകൊണ്ടാണ് സാധാരണ നമ്മൾ കാർണിവൽ ആഘോഷങ്ങൾ സമാരംഭിക്കുന്നത്. ഇത്തവണയും മാറ്റങ്ങളില്ലാതെ തന്നെ നമ്മുടെ വീര ജവാന്മാരെ അനുസ്മരിച്ചുകൊണ്ട് ആണ് വലിയ ഈ കാർണിവൽ ആഘോഷത്തിന് തുടക്കം കുറിക്കുന്നത്. ഇന്നിവിടെ കാർണിവലിന്റെ പ്രസിഡന്റായിട്ട് ഹിദായത്തുണ്ട്, കൺവീനർ സെക്രട്ടറി സോമൻ, പ്രിയപ്പെട്ട ജോസി, പിന്നെ ചേംബറിന്റെ വൈസ് പ്രസിഡന്റ് നമ്മുടെ കാർണിവൽ കമ്മിറ്റിയുടെ ഭാഗം കൂടിയായ അനു ജോസഫ്, പ്രിയപ്പെട്ട നദീർ അടക്കം പിന്നെ കാർണിവൽ കമ്മിറ്റിയുടെ ഭാരവാഹികളെല്ലാവരും ഉണ്ട്.
ഇന്ത്യൻ നേവിയും കൊച്ചി നഗരസഭയും സംസ്ഥാന ഭരണകൂടവും വിമുക്ത ഭടന്മാരും കാർണിവൽ കമ്മിറ്റിയും സഹകരിച്ചാണ് പരിപാടി നടത്തുന്നത്. പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച പതാക ഉയർത്തൽ ചടങ്ങ് വാസ്കോഡഗാമ സ്ക്വയറിൽ നടക്കും. Kochi M L A K J Maxy carnival പതാക ഉയർത്തുന്നതും തൊണ്ണൂറോളം വരുന്ന സംഘടനകൾ അവരവരുടെ പതാകകൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള കൊടിമരങ്ങളിൽ ഉയർത്തുകയും തുടർന്നുള്ള ഉദ്ഘാടന യോഗത്തിൽ ജനപ്രതിനിധികളും മറ്റും സംസാരിക്കുകയും ചെയ്യും. ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഡി ജെ ഗാനമേള, നാദിർഷാന്റെ ടീമിന്റെ മെഗാ ഷോ, സൂരജ് സന്തോഷ് ടീമിന്റെയും അഞ്ജു ജോസഫ് ടീമിന്റെയും മ്യൂസിക് ഫെസ്റ്റ്, കരോക്കെ, നാടൻപാട്ട്, ഡാൻസ്, ചവിട്ടുനാടകം, മുപ്പത്തിയൊന്നാം തീയതി ആട്ടം കലാസമിതി തേക്കിൻകാട് ബാൻഡിന്റെ മെഗാ മ്യൂസിക് ഷോ മുതലായ പരിപാടികൾ Pallathiraman ground, parade ground, Vasco da Gama square, Nehru park, Bastion bungalow, Dronacharya ground, Mundamveli corporation ground എന്നീ വേദികളിൽ നടക്കും. Motor bike race, Chetak scooter rally, veterans football, kurash boxing, വനിതാ പുരുഷ ഗാട്ടാഗുസ്തി മത്സരം, തേക്കൂട്ടം കളി, shuttle tournament, ball badminton tournament, kayaking, ചൂണ്ടയിടൽ, കൊച്ചുവഞ്ചി തുഴയൽ, കളരിപ്പയറ്റ്, dart, archery, crossbow, carnival marathon, Vypin Fort Kochi നീന്തൽ മത്സരം എന്നീ കായിക മത്സരങ്ങളും ലളിതഗാനം, സിനിമാഗാനം, കോലം വരയ്ക്കൽ, രംഗോലി, മെഹന്തി, കൊങ്കണി ഭാഷാ മത്സരങ്ങളും കുട്ടികൾക്ക് വേണ്ടിയുള്ള ചിത്രരചനയും ഉണ്ടാകും.
പരിപാടികളെല്ലാം മുപ്പത്തൊന്നാം തീയതി വരെയാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. ഒന്നാം തീയതി നടക്കുന്ന കാർണിവൽ റാലിയും ഈ എട്ടാം തീയതി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ പരിപാടികൾ തുടങ്ങുന്നത് പതിനഞ്ചാം തീയതിയാണ്. പതിനഞ്ചാം തീയതി നമ്മളുടെ സംഘാടക സംഘടനകളുടെ പതാകകൾ വാസ്കോഡഗാമ സ്ക്വയറിൽ കാർണിവൽ പതാക ബഹുമാനപ്പെട്ട M L A K J Maxy ഉയർത്തുകയും അതിനോട് അനുബന്ധിച്ച് എല്ലാ സംഘടനകളുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ മാരാണ് പതാക ഉയർത്തേണ്ടത്. അപ്പൊ ആ പതാക ഉയർത്തുന്നതിന് ഞങ്ങൾ ഒരു സർക്കുലർ എല്ലാം ഇറക്കിയിട്ടുണ്ട്. അതിൽ എല്ലാവർക്കും അനുവദിച്ചിട്ടുള്ള പോസ്റ്റുകളുണ്ട്. അത് കാർണിവൽ ഓഫീസിൽ ആ സംഘടനകളെല്ലാം രണ്ടാമത് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടിയ ശേഷം നമ്മൾ അവരുടെ തൂണ് അവർക്ക് ഓരോ പോസ്റ്റ് അവർക്ക് അലോട്ട് ചെയ്യും. ഒന്ന് നമ്പർ പ്രകാരം പോസ്റ്റൊക്കെ അലോട്ട് ചെയ്യും. അത് ആദ്യം വന്നത് ആദ്യമാണ്. എൺപത് ക്ലബ്ബുകളാണ് കഴിഞ്ഞ പ്രാവശ്യം പതാക ഉയർത്തിയത്. ഈ പ്രാവശ്യം അത് തൊണ്ണൂറ് ക്ലബ്ബുകൾക്കുള്ള പോസ്റ്റുകൾ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അവിടെ അത്രയും സ്ഥലം മാത്രമേ ഉള്ളൂ. തൊണ്ണൂറ് ക്ലബ്ബുകളുടെ പോസ്റ്റ് ഉള്ള സ്ഥലം മാത്രമേ വാസ്കോഡഗാമ സ്ക്വയറിലുള്ളൂ. അപ്പൊ അത് അനുസരിച്ച് ആ പരിപാടി നടക്കും. അത് കഴിഞ്ഞ അന്ന് തന്നെ നമ്മളുടെ ബാസ്റ്റ്യൻ ബംഗ്ലാവില് കുട്ടികളുടെ കരാക്കെ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളുടെ പരിപാടി തുടങ്ങുന്നത് ഇരുപത്തി ഒന്നാം തീയതി മുതൽ വാസ്കോഡഗാമ സ്ക്വയറിൽ ആണ് പരിപാടികൾ തുടങ്ങുന്നത്, കൾച്ചർ പരിപാടികളെല്ലാം തുടങ്ങുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളുടെ പരിപാടി ഇരുപത്തിരണ്ടാം തീയതി ബീച്ചിൽ പ്രാവ് വളർത്തൽ അസോസിയേഷൻകാരുടെ
ഡിസംബർ മുപ്പത്തിയൊന്നിന് രാത്രി പരേഡ് മൈതാനിയിൽ പപ്പാനിയെ കത്തിക്കുന്ന ചടങ്ങും നടക്കും. പുതുവത്സര ദിനത്തിൽ ഫോർട്ട് കൊച്ചി വെളിയിൽ നിന്ന് കെ ബി ജേക്കബ് റോഡ് വഴി പരേഡ് മൈതാനിലേക്ക് കാർണിവൽ റാലിയോടുകൂടി പരിപാടികൾ സമാപിക്കും. റാലിയിലെ പ്രച്ഛന്നവേഷം ഫ്ലോട്ടുകൾ മത്സര ഇനത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇവയ്ക്കുള്ള ക്യാഷ് പ്രൈസും ട്രോഫിയും മേയേഴ്സ് ട്രോഫി എന്നിവയിൽ കൊച്ചി നഗരസഭയാണ് കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ഈ വർഷവും നൽകുന്നത്. ഈ വർഷത്തെ പപ്പാനി അൻപതടി ഉയരത്തിൽ മതിയെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ബോണി തോമസാണ് പപ്പാനിയുടെ രൂപരേഖ തയ്യാറാക്കുന്നത്. ഇത് മുൻകൂട്ടി തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കാർണിവൽ റാലിയിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഇത്തവണയും ആന ഉണ്ടായിരിക്കുകയില്ല. പകരം റോബോ ഇലക്ട്രിക് ആനയാണ് ഉണ്ടാവുക. കൊച്ചിൻ കാർണിവൽ സംഭാവനകൾ സ്വീകരിക്കുന്നതിന് റൈസർ പേ എന്ന പേയ്മെന്റ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇരുപത്തി ആറാം തീയതി മുതൽ പരേഡ് ഗ്രൗണ്ടിൽ മെഗാ ഷോ അടക്കം പരിപാടികളുണ്ടായിരിക്കും. അത് അതിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അഞ്ജു ജോസഫിന്റെ പരിപാടി, നാദിർ ഷായുടെ മെഗാ ഷോ ഇരുപത്തിയേഴാം തീയതി ആയിരിക്കും. മുപ്പത്തൊന്നാം തീയതി നടക്കുന്ന നമ്മുടെ പപ്പയ കത്തിയിൽ ചടങ്ങിന് മുന്നോടിയായി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾക്കുണ്ടായ കുറെ പോരായ്മകൾ നമ്മൾ പരിഹരിച്ചുകൊണ്ട് ഈ പ്രാവശ്യം തൃശ്ശൂരിലെ ആട്ടം എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ ഒരു മെഗാ മ്യൂസിക് ഇവന്റ്, അത് തേക്കിൻകാട് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിന്റെ രണ്ട് ബാൻഡും കൂടെ ഒരുമിച്ച് ഇന്ന് പ്ലേ ചെയ്തു. അത് രാത്രി പതിനൊന്നര മണി വരെ ആ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പപ്പാഞ്ഞ് കത്തിക്കൽ എന്ന് പറഞ്ഞ ചടങ്ങ്.
കാർണിവൽ അക്കൗണ്ടിലേക്ക് ക്യു ആർ കോഡ് വഴിയും സംഭാവനകൾ നൽകാവുന്നതാണെന്നും സംഘാടകർ വ്യക്തമാക്കി. വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ ഫോർട്ട് കൊച്ചി ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലുള്ള കൊച്ചിൻ കാർണിവൽ ഓഫീസിലോ വെബ്സൈറ്റിലോ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണെന്നും സംഘാടകർ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ publicity chairman Abhilash Thoppil, general convener A H Hidayath, general secretary M Soman Menon, Anu Joseph, K K Nadeer, P J Josy, M M Saleem, Roshan John തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Thoppumpady.